നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ നിസ്തുല നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. ഓരോ ദിവസവും ആയുസ്സും ആരോഗ്യവും സൗഖ്യവും ദൈവം നമുക്ക് തരികയാണ്. ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് പ്രശംസിക്കുവാനായിട്ടൊന്നുമില്ല. കർത്താവിനെ പിരിഞ്ഞ് നമുക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. നമ്മുടെ ബലവും ബലഹീനതയും നന്നായി അറിയുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്മയോടും വിനയത്തോടും ദൈവത്തിൽ എല്ലായ്പ്പോഴും ശരണപ്പെട്ടും ആശ്രയിച്ചും ജീവിപ്പാൻ കർത്താവ് നമുക്ക് കൃപ ചെയ്യട്ടെ. അല്പസമയത്തെ വിചിന്തനത്തിനു വേണ്ടി പഴയ നിയമത്തിൽ സക്കരിയാവിൻ്റെ പ്രവചനം മൂന്നാം അധ്യായം ഒന്ന് മുതലുള്ളതായ വാക്യങ്ങളാണ്. അനന്തരം അവൻ എനിക്ക് മഹാപുരോഹിതനായ യോശുവ യഹോവയുടെ ദൂതൻ്റെ മുൻപിൽ നിൽക്കുന്നതും സാത്താൻ അവനെ കുറ്റം ചുമത്തുവാൻ അവൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും കാണിച്ചു തന്നു. പ്രവാസകാലത്തിന് ശേഷം പ്രവചിച്ച പ്രവാചകന്മാരിൽ പ്രമുഖനാണ് സക്കരിയാവെന്ന് പറയുന്നത്. വളരെ പ്രതീക്ഷയോടുകൂടെ ആലയം പണിക്ക് വേണ്ടി കടന്നു വന്നതായ ഇസ്രയേൽ ജനം ആ പണിയിൽ നേരിട്ട തടസ്സം നിമിത്തം അവർ ആ പണിയിൽ നിന്ന് വിമുഖരായി പുറകോട്ട് മാറി നിൽക്കുമ്പോൾ അവരെ അതിനുവേണ്ടി ഉത്സാഹിപ്പിക്കുവാൻ ദൈവം എഴുന്നേൽപ്പിച്ച പ്രവാചകനാണ് സക്കരിയാവ് എന്ന് പറയുന്നത്. അപ്പോൾ സക്കരിയ പ്രവചനത്തിൽ ഇവിടെ മഹാപുരോഹിതൻ എന്ന് പറയുന്നത് യോശുവയാണ്. ആ യോശുവയെ ദൈവം പ്രവാചകന് കാണിച്ചു കൊടുക്കുകയാണ്. യോശുവയെ മാത്രമല്ല കാണിച്ചു കൊടുക്കുന്നത്, യഹോവയുടെ യോശുവ ദൈവത്തിൻ്റെ ദൂതൻ്റെ മുൻപിൽ നിൽക്കുകയാണ്. അപ്പോൾ സാത്താൻ അവനെ കുറ്റം ചുമത്തുവാൻ അവൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതായി കാണിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ശക്തനായൊരു പ്രതിയോഗി ഉണ്ട് എന്നുള്ളത് മറന്നു പോകരുത്. അതുകൊണ്ടാണ് ഭക്തൻ പറഞ്ഞത്, ദുഷ്ടൻ എൻ്റെ മുൻപിൽ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ നാവിനെ കടിഞ്ഞാണിട്ട് എന്ത് ചെയ്യും, സൂക്ഷിക്കും. രണ്ടു പേർ നമ്മെ എല്ലായ്പ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ മുൻപിലുണ്ട്. ഒന്ന് സാത്താനാണ്, മറ്റൊന്ന് ദൈവമാണ്. ദൈവം നമ്മെ എല്ലായ്പ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട് നമ്മോട് കൂടെയുണ്ട്. സാത്താൻ ദൈവജനത്തിനെതിരെ പല നിലയിൽ പ്രവർത്തിക്കുന്ന എതിരാളിയാണ്. നമ്മുടെ മൈൻഡിൽ അരുതാത്ത തോന്നലുകൾ കൊണ്ടുവരും. വിശുദ്ധന്മാരെ തെരഞ്ഞു പിടിച്ച് വീഴ്ത്തിക്കളയുന്നതിനു വേണ്ടിയും പാറ്റിക്കളയുന്നതിനു വേണ്ടിയും വചനം വിതയ്ക്കുമ്പോൾ ആ വിതച്ചതിന് ശേഷം അത് മുളയ്ക്കാൻ സമ്മതിക്കാതെ ഹൃദയത്തിൽ നിന്ന് എടുത്തു കളയുവാൻ ശ്രമിക്കും. അതുപോലെ തന്നെ മനുഷ്യനെ വിവിധ കഷ്ടങ്ങളിൽ, രോഗങ്ങളിൽ, എല്ലാ രോഗവും പൈശാചികൻ്റെ പ്രവൃത്തിയല്ല, എന്നാൽ ചിലരെയെങ്കിലും ബന്ധിച്ച് ശാരീരികമായ ബല ബലഹീനതയിലാക്കുക, ഈ കാര്യങ്ങളെല്ലാം സാത്താൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. ദൈവമക്കളെ രാപകൽ കുറ്റം ചുമത്തുന്ന പ്രതിയോഗിയാണ് സാത്താൻ എന്ന് പറഞ്ഞത്. ഇവിടെ യോശുവ മുഷിഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ദൈവത്തിൻ്റെ ദൂതൻ്റെ മുൻപിൽ നിൽക്കുന്നത്. അപ്പോൾ അത് കുറ്റമായി കണ്ടുപിടിച്ചുകൊണ്ട് സാത്താൻ കുറ്റപ്പെടുത്താൻ അവൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുകയാണ്. അതിന് ദൈവം പറഞ്ഞ മറുപടി എന്താ? അവൻ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളിയാണ് എന്ന് പറഞ്ഞാൽ ഞാനാണ് അവനെ വലിച്ചെടുത്ത് ഈ സ്ഥാനത്താക്കിയിരിക്കുന്നത്. അവൻ്റെ വസ്ത്രത്തിന് മുഴുവ മുഷിവല്ല വന്നിട്ടുള്ളൂ, അവൻ നശിക്കേണ്ടവനായിരുന്നു, ഞാൻ അവനെ നശിക്കേണ്ട ഇടത്ത് നിന്ന് വലിച്ചെടുത്തതാണ്. നമ്മെ എവിടെ നിന്നാണ് വലിച്ചെടുത്തത് എന്ന് ദൈവോട് പ്രഖ്യാപിക്കുകയാണ്. നമ്മെക്കുറിച്ച് ആരെങ്കിലും അപവാദം പറഞ്ഞാൽ അവരുടെ ഇഷ്ടത്തിന് നമ്മെ ഇട്ടുകൊടുക്കുന്നവനല്ല ദൈവം. പരിഹാരം വരുത്തി നിലനിർത്താൻ കർത്താവിന് കഴിയും. കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന പ്രതിയോഗിയുടെ മുൻപിൽ അവൻ്റെ മുഷിഞ്ഞ വസ്ത്രം മാറ്റി, അവൻ്റെ അവനെ ഉത്സവ വസ്ത്രം ധരിപ്പിച്ച്, അവൻ്റെ തലയിലൊരു കിരീടം വെച്ച് അവനെ ശത്രുവിൻ്റെ മുൻപിൽ, പ്രതിയോഗിയുടെ മുൻപിൽ ദൈവം ആദരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, കുറ്റപ്പെടുത്തലിൻ്റെ നടുവിൽ ലഭിച്ച ഗുണങ്ങൾ പലതാണ്. ഒന്ന്, അവൻ്റെ മുഷിഞ്ഞ വസ്ത്രം മാറ്റി ദൈവം അവനെ ഉത്സവ വസ്ത്രം ധരിപ്പിച്ചു. അവൻ്റെ അകൃത്യം പോക്കി അവനെ മകുടമണിയിച്ചു. നമ്മുടെയും ജീവിതത്തിൽ കുറ്റപ്പെടുത്താൻ എല്ലായ്പ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം, കുറ്റം മാത്രം തെരഞ്ഞു നടക്കുന്ന വ്യക്തികളുണ്ട്. നീതിമാന്മാരെന്ന് നടിക്കുന്നതായ ഒറ്റുകാർ എല്ലായ്പ്പോഴും കർത്താവിൻ്റെ അരികിലുമുണ്ടായിരുന്നു. അവർ പരീക്ഷിച്ചുകൊണ്ടാണ് കർത്താവിനോട് ചോദിച്ചത്. ചോദ്യത്തിൻ്റെ ആ ഭവ്യതയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ ആദരവോടെ, റെസ്പെക്റ്റോടെ, നല്ല ഗുരു എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമാണോ? അപ്പോൾ കുറ്റം കണ്ടെത്തുന്നതിന് വേണ്ടി പരതി നടക്കുന്നതായ പ്രിയപ്പെട്ടവരുണ്ട്. നന്മ കാണാൻ കഴിയാത്ത വ്യക്തികൾ, ഏത് നന്മയ്ക്കകത്തും തിന്മ മാത്രം കാണുന്നവർ. എൻ്റെ ഈ മുപ്പത് വർഷത്തെ ശുശ്രൂഷ കാലഘട്ടത്തിൽ ഞാൻ ചിലരെ കണ്ടിട്ടുണ്ട്. അവർക്ക് പ്രാർത്ഥിക്കാനോ സാക്ഷ്യം പറയുവാനോ ദൈവവചനം പറയാനോ ഒന്നും നാവ് തുറക്കത്തില്ല. എന്നാൽ ഏതെങ്കിലും വ്യക്തികളുടെ കുറ്റം പറയാൻ തുടങ്ങിയാൽ മണിക്കൂറുകളിരുന്ന് പറയും. അവരുമായിട്ട് സംസാരിച്ചാൽ എപ്പോഴും കുറ്റം പറച്ചിലല്ലാതെ മറ്റൊന്നും അവരുടെ അധരത്തിൽ നിന്ന് പുറത്തു വരികയില്ല. അവരുടെ ഭാവം അവർ ചെയ്യുന്നത് ഏതാണ്ട് വലിയ കാര്യമെന്നാണ്. അങ്ങനെയുള്ള പിശാചിൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന വ്യക്തികളുണ്ട്. അവരുടെ കരങ്ങളിൽ നിങ്ങൾ വീണാൽ നിങ്ങളെയും അവർ മലീമസമാക്കും, ചെളി വാരി എറിയും. എന്നാൽ ഈ ഒരു ചിന്തകൻ പറഞ്ഞിരിക്കുന്നത്, ചെളി വാരി എറിയുന്നവർ ഓർക്കുന്നില്ല, ആദ്യം അവരുടെ കരങ്ങളിൽ പറ്റിയിട്ടാണ് മറ്റുള്ളവരുടെ കരങ്ങളിൽ അവർക്ക് പറ്റിക്കാൻ പറ്റുള്ളൂ. പിശാചിൻ്റെ ഡ്യൂട്ടിയാണ് കുറ്റപ്പെടുത്തുക എന്നുള്ളത്. ഇങ്ങനെയുള്ളവരിൽ നിന്ന് ബോധപൂർവമായി നമ്മുടെ അധരം സൂക്ഷിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ കാതുകളെയും നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ എന്താണ് കേൾക്കുന്നത് എന്ന് വിവേചിച്ചറിയണം. ചിലർ കുറ്റം പറയില്ല, പക്ഷെങ്കിൽ ഇരുന്ന് കൊടുക്കും കേൾക്കുന്നതിന് വേണ്ടി. നോ പറയേണ്ട ഇടത്ത് നോ പറയാനായിട്ട് എന്ത് ചെയ്യുന്നില്ല, കഴിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സ്വകാര്യ സമയങ്ങൾ പ്രാർത്ഥിക്കേണ്ട, വചനം ധ്യാനിക്കേണ്ട, ദൈവമേൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യേണ്ട സ്ഥാനത്ത് മറ്റുള്ളവരെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ നിങ്ങളുടെ കാതുകളിൽ പറയുമ്പോഴും അത് നിമിത്തം ദൈവം കോപിച്ച് നിങ്ങളുടെ വഴി അടയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അരുതാത്ത ഫോൺ കോളുകളിലൂടെ ഇത്തരം കാര്യങ്ങൾ സമീപിക്കുമ്പോൾ അതിനോട് അകലാനായിട്ട് കഴിയണം. പിണങ്ങണമെന്നല്ല, ചിലതിനോടൊക്കെ വളരെ വിവേകത്തോടുകൂടെ നമ്മൾ ഒഴിഞ്ഞു നിൽക്കേണ്ടത് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ആവശ്യമാണ്. ഇനിയും നമുക്കെതിരെ പ്രതിയോഗി എഴുന്നേറ്റ് കുറ്റം ചുമത്തുവാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മളതിന് ഉത്തരം പറയാൻ പോകരുത്. നീതീകരിക്കുന്ന ദൈവമുണ്ട്. ആ കുറ്റം ചുമത്തുന്ന പ്രതിയോഗി എഴുന്നേറ്റോട്ടെ, നിങ്ങളെ ദൈവം ആദരിക്കാൻ, കിരീടം വെക്കാൻ, നിങ്ങളുടെ മുഷിഞ്ഞ അവസ്ഥ മാറാൻ സമയം സമാഗതമായി. അതുകൊണ്ടാണ് പ്രതിയോഗി ഒരർത്ഥത്തിൽ എന്ത് ചെയ്തിരിക്കുന്നത്, എഴുന്നേറ്റിരിക്കുന്നത്. ദൈവത്തിൽ നിന്ന് വരേണ്ട ചില കാര്യങ്ങൾ നിങ്ങളുടെ ശിരസിൻ്റെ മേൽ, നിങ്ങളുടെ ലൈഫിൻ്റെ മേൽ പകരാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന പ്രതിയോഗിയുടെ മുൻപിൽ മൗനമായിരുന്ന ദൈവത്തിൽ ശരണപ്പെട്ട് ഇളകാതെയും ചാഞ്ചാടാതെയും മറുപടി പറയാൻ പോകാതെയും കാര്യങ്ങൾ ദൈവിക കണ്ണുകളിലൂടെ വീക്ഷിച്ച് അതിനെ നേരിടണം. നിങ്ങളെ അവിടെ പോരാടുന്ന, കുറ്റം പറയുന്ന വ്യക്തികളെ മാനുഷിക ആയുധങ്ങൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ നേരിടാതെ അതിനെ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്ന ജ്ഞാനം കൊണ്ട് ദൈവാത്മാവിനാൽ നേരിടുമ്പോൾ നിങ്ങൾ വിജയിച്ചവരായി പുറത്തു വരും. അതിന് ദൈവം നമുക്ക് കൃപ ചെയ്യട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.